അപ്പോൾ അടുത്ത കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബാന്തിനി പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ബാന്തിനി പ്രിന്റ് ഇപ്പം എന്തോ എല്ലാ ടൈമിലും നമ്മുടെ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസ് ആയത്. അപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാ തരം കളേഴ്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, പ്രിന്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, എല്ലാ തരം ഫാൻസി ലുക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഉണ്ട്. കേരളത്തിലെ എല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മുടെ അടുത്ത മാസത്തിൽ നമ്മുടെ സ്വന്തം ഫെസ്റ്റിവലാണ് വരുന്നത് വിഷു. അപ്പോൾ വിഷുവിൽ നമ്മുടെ ഇവിടുന്ന് ഒത്തിരി പർച്ചേസ് ഇപ്പം തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കസ്റ്റമേഴ്സ്. വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ, കടയിടുന്നവർ എല്ലാവരും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ആലോചിക്കുന്നുണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് ഈ ഇപ്പോൾ ഒരു മാസം മുമ്പേ തന്നെ നമ്മൾക്ക് പർച്ചേസിങ് നടത്തേണ്ടി വരുന്നത്. അതെന്തുവാ, നിങ്ങൾക്കൊരു സെറ്റപ്പ് ചെയ്തിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ട് അതൊരു വീക്ക് 2 വീക്ക് എടുക്കുന്നത് തന്നെ ഒരു ഒന്നര മാസം അങ്ങ് ഒരു അര മാസം അങ്ങ് പോകുന്നത് തന്നെയാണ് അതെല്ലാം ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഒരു കസ്റ്റമർ ബിൽഡ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു മാസം എടുക്കുന്നത് തന്നെ. അപ്പോൾ വിഷു വരും, അപ്പോൾ വിഷുവിൻ്റെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പം ഈ പ്രാവശ്യം ഞാൻ വീഡിയോ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ്. ചുരിദാർ മെറ്റീരിയലിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഫാബ്രിക്കിലാണ് ആ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കോട്ടണിലുണ്ട്, സിൽക്കുണ്ട്, ഓർഗൻസ ഉണ്ട്, ജോർജറ്റ് ഉണ്ട്, എല്ലാ തരം ഫാബ്രിക്സും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഹാൻഡ് വർക്കിൽ വേണമെങ്കിൽ ഹാൻഡ് വർക്കിൽ, എല്ലാ തരം സിൽക്കിൽ ജരി വിവിങ്ങിൻ്റെ നിങ്ങൾക്ക് ഫിനിഷിംഗ് ആയിട്ട് വേണമെങ്കിൽ അതിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ മൊത്തം ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷന്. Churidar Material തന്നെ നമ്മുടെ കയ്യിൽ 1000 കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത്. അപ്പോൾ 1000 കണക്കിനകത്ത് വെറൈറ്റീസ് എന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഓർഗൻസ ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ചുരിദാർ കിട്ടുന്നത്. ഫുള്ളി ഫാൻസി ചുരിദാറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഏതെങ്കിലും പാർട്ടീസിൽ വേണമെങ്കിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും, ഫംഗ്ഷൻസിൽ വേണമെങ്കിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസാണ് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഹാൻഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. കഴുത്തിൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് മൊത്തം ഹാൻഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ താഴെയും മൊത്തം നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ലുക്ക് നിങ്ങൾക്ക് ഇതിൽ മേളിൽ കിട്ടുന്ന ഓർഗൻസ ഫാബ്രിക്കിൻ്റെ മേളിൽ. അതിൽ തന്നെ ഇതിൻ്റെ ഷോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫാൻസി ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അതും ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഫുൾ ലെങ്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഒത്തിരി കസ്റ്റമർ സൂറത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. സൂറത്തിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് അവരുടെ ഒത്തിരി നമ്മുടെ അടുത്ത് വരുന്നുണ്ട്, ഇത് ഇങ്ങനെയായി അങ്ങനെ ലെങ്ത്ത് കുറവായിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ലെങ്ത്ത് മൊത്തം ഇല്ല ടോപ്സിൻ്റെ. പക്ഷേ നിങ്ങൾക്ക് ഇതിന് കാണാൻ പറ്റും, ഞാൻ ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് ഷോൾ ഞാൻ കാണിക്കുന്നത് തന്നെ. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ 102 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് വരും. വെറും തുടങ്ങുന്ന റേറ്റ് തന്നെ 102 രൂപ തൊട്ട് അതിൻ്റെ കൂടെ തന്നെ 2500 3000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ അപ്പോൾ അടുത്ത കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബാന്തിനി പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ബാന്തിനി പ്രിന്റ് ഇപ്പം എന്തോ എല്ലാ ടൈമിലും നമ്മുടെ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസ് ആയത്. അപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാ തരം കളേഴ്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, പ്രിന്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, എല്ലാ തരം ഫാൻസി ലുക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഫുള്ളി നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ മേലെ വെറൈറ്റീസ് കിട്ടുന്നത്, അതിലും സിമ്പിൾ ആൻഡ് സൂപ്പർ ടൈപ്പ് നിങ്ങൾക്ക് ഫുള്ളി പ്രിന്റഡ് നിങ്ങൾക്ക് കിട്ടുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ എന്ന് പറഞ്ഞാൽ വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്കായിട്ടാണ് കിട്ടുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഷോൾ വേറെ ഒരു പാക്കിൽ തന്നെ നിങ്ങൾക്ക് പാക്കായിട്ട് അവിടെയും വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഷോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രിന്റിൻ്റെ മേളിൽ ഫുള്ളി ഫാൻസി ഷോൾ നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഏതെങ്കിലും ഫംഗ്ഷൻസിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റി ഏറ്റവും നല്ലത്. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്, പ്യുവർ ഫാബ്രിക്കിൻ്റെ മേളിൽ ഷോൾ കിട്ടുന്നത്, അതും നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ല ബ്യൂട്ടിഫുൾ നിങ്ങൾ ഷോൾ കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് ജോർജറ്റിൽ വെറൈറ്റീസ് ഉണ്ട്. ജോർജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സൗത്ത് സൈഡിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റി. അപ്പോൾ ജോർജറ്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റി ഉണ്ട്, അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റി ജോർജറ്റിൽ നമ്മുടെ കയ്യിൽ ഇരുന്നാവും. ഇത് ഫുള്ളി ജോർജറ്റിന് മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്ന നല്ലൊരു വർക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന ഐറ്റമാണ് നമ്മുടെ ജോർജറ്റ്. സൗത്ത് സൈഡിൽ ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്യുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ടൈമിൽ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് ഫുള്ളി ഹെവി ഷോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലത്തെ ഇത് നോക്കൂ, ഫുള്ളി ഹെവി ഷോൾ നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് വെറൈറ്റീസ് ആയിരുന്നു ഞാൻ കാണിക്കുന്ന. ഏറ്റവും കൂടുതൽ നമ്മുടെ ഇത് കടയിൽ അല്ലെങ്കിൽ ഷോറൂമിൽ അല്ലെങ്കിൽ ബുട്ടീക്കിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന വെറൈറ്റീസാണ്. അത് നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ് ഞാൻ വീണ്ടും പറയുന്നത് 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ തുടങ്ങുന്നത്. അപ്പോൾ അതും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന പ്രോഡക്ട്സാണ് ഞാൻ കാണിക്കുന്നത്. അതും റീസണബിൾ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന. അപ്പോൾ നിങ്ങൾക്ക് ഈസിലി ഒരു നല്ലൊരു ബജറ്റ് വെച്ച് ഇതുപോലത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് മേടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒരു നല്ലൊരു സൈഡ് വരുമാനം നിങ്ങൾക്ക് തുടങ്ങുന്നത് അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് ഫാൻസി ഫുള്ളി പ്രിന്റഡ് ഷോൾ നിങ്ങൾക്ക് കിട്ടുന്ന എത്ര നല്ല ഫുൾ ലെങ്ത്തിന് മേലെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ മുസ്ലിംസ് വേണമെങ്കിൽ മുസ്ലിംസിലും ഇത് ഹിജാബിൻ്റെ പോലെ നിങ്ങൾക്ക് ഉടുക്കാൻ പറ്റും ഫുൾ ലെങ്ത്തിന് തന്നെ. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുന്നത് ഡെയിലി വെയർ യൂസിൻ്റെ ആദ്യം ഇതുപോലത്തെ വെറൈറ്റി നോക്കൂ. ഡെയിലി വെയറിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും, കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് നല്ലൊരു simple and sober type shawl കിട്ടുന്ന ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന അതുപോലത്തെ മെറ്റീരിയലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഞാൻ കുറച്ച് സാമ്പിൾ മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ, അതും പ്രിന്റഡിന് മേളിൽ. അപ്പം ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് പലതരം ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. അതും ആയിരക്കണക്കിന് വെറൈറ്റീസ് ഉണ്ട്. അതെല്ലാം നമുക്ക് ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് സാമ്പിൾ മാത്രമേ ഞാൻ ഓരോ ഓരോ സെറ്റിനകത്തുനിന്ന് ഓരോരോ സാമ്പിൾ ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ബിസിനസ്സിന് വേണ്ടി മാത്രമേ തരത്തുള്ളൂ, പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വാട്സപ്പിൽ വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിവിടെ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് തൊട്ട് നോക്കാൻ പറ്റും. 29 പ്ലസ് നിങ്ങൾക്ക് കൗണ്ടർ കാണാൻ പറ്റും നമ്മുടെ. അപ്പം ഇതുപോലത്തെ വെറൈറ്റീസ് പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. വേറെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.